നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് olivia എന്ന് പറയുന്ന ഒരു ബിസിനസ് സ്ഥാപനത്തെക്കുറിച്ച്. ആ ബിസിനസ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്ന കുറേ ആൾക്കാർ തന്നെ പരാതിപ്പെടുകയും അതിൻ്റെ പേരിൽ താൽക്കാലികം ബിസിനസ് സ്ഥാപനം നിർത്തുകയും ബിസിനസ് സ്ഥാപനം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് നമ്മുടെ സൂരജ് പാലാക്കാരൻ സൂരജ് സൂരജ് പാലാക്കാരനെ kadalmachan വിളിച്ചിട്ട് ഇതിൻ്റെ ഒരു കാര്യം സംസാരിക്കുന്നതിൻ്റെ വീഡിയോ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിട്ടു. അപ്പം ഒരു ബിസിനസ് സ്ഥാപനമാണ്, കുറേ പെൺകുട്ടികൾക്ക് ജോലി കൊടു കൊടുത്ത സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന എല്ലാവരും തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനം തട്ടിപ്പാണ്, അവിടെ ഒരുപാട് ജോലി എടുപ്പിക്കും, അവിടെ ഒരുപാട് കഷ്ടപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥാപനത്തിനകത്ത് കയറി വീഡിയോ എടുത്ത കുറച്ച് പേർക്ക് എന്നാൽ അവിടുത്തെ കുറേ ആൾക്കാർ വളരെ നല്ല അഭിപ്രായവുമാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു എന്താണ് പറയുന്നത് കള്ളത്തരങ്ങളുണ്ടെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. മുൻനിര മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിട്ടില്ലെങ്കിലും യൂട്യൂബിൽ അത് യൂട്യൂബിൽ ന്യൂസ് ചെയ്യുന്ന ഒരുവിധം എല്ലാവരും എത്തിയിരുന്നു. അത് നമ്മളതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഈ സെയിൽ തുണി സെയിൽ ചെയ്യുന്നത്. കാര്യം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിലുള്ള ടോപ്പുകൾ മാത്രം സെയിൽ ചെയ്യുന്നു. ഇതിലെ പ്രധാനമായിരിക്കുന്ന ആ മാഡം വളരെ ഭംഗിയായി ഒരുങ്ങി അതിലിരുന്ന് വീഡിയോ ചെയ്യുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുകൾക്കകം തന്നെ എല്ലാ വസ്ത്രങ്ങളും സെയിൽ ചെയ്യുന്നു. ഓരോരുത്തരെ എൻക്വയറി ചോദിക്കുന്നു, ഇവരതിൻ്റെ പേരിൽ പാക്ക് ചെയ്യുന്നു, അയക്കുന്നു. ഈ ഇതിൻ്റെ പൈസ എല്ലാം ഈ സ്റ്റാഫുകളുടെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്. സ്റ്റാ ഈ ഒരിക്കലും സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലോട്ടല്ല വരുന്നത്. വൈകുന്നേരം ഇവരിതെല്ലാം കൂടി ആർക്കും ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നു എന്നാണ് അതിലൊരാൾ പറഞ്ഞത്. നമ്മളൊരു സ്ഥാപനം നടത്തുമ്പം സ്ഥാപനത്തിൻ്റേതായ കുറേ ഒരു കാര്യങ്ങൾ കാണും, രഹസ്യ അതായത് സാമ്പത്തിക ഇടപാടുകൾ. അതൊരിക്കലും അവിടുത്തെ സ്റ്റാഫുമായിട്ട് അധികം ഡിസ്കസ് ചെയ്യില്ല. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയാലും എല്ലാം അവരുടെ സ്ഥാപനത്തിലൂടെ ഫി ഫിനാൻസിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, എല്ലാം അവർക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാവും, ഒരു ആളുടെ ഒരു കുർത്തി ഒരു കുർത്തി ഇട്ട് പെട്ടെന്നങ്ങ് സെയിലായി പോകുന്നു. ആരാണ് ഇത്രയും കാത്തിരിക്കുന്നത് ഇവരുടെ കുർത്തിക്ക് വേണ്ടിയിട്ട്? പിന്നെ ഈ കുർത്തി സെയിൽ ചെയ്ത ഏതെങ്കിലും ഒരാൾ ഇട്ടിട്ട് ആ എൻ്റെ ഇവിടെ നിന്ന് വാങ്ങിച്ച പ്രോഡക്റ്റാണ് കൊള്ളാം എന്ന് പറഞ്ഞ് ഒരു ഒരു പത്തോ നൂറോ പേരെങ്കിലും അതിൻ്റെ പരസ്യം ഇടുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട്. കാര്യം കുർത്തി നമ്മൾ ഡെസ്പാച്ച് ചെയ്ത് പോയി കഴിയുമ്പോഴേ നമ്മൾ പൊതുവേ അറിയാം, നമ്മൾ ഓൺലൈനിലിരിക്കുന്നവർ ബിസിനസ് നടത്തുന്ന ആര് ബിസിനസ് ചെയ്താലും അവരുടെ സ്ഥാപനങ്ങൾ സെയിൽ ചെയ്ത സാധനങ്ങൾ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഇടും, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാം. പക്ഷേ ഒലീവിയയുടെ ഒരു ടോപ്പോ അല്ലെങ്കിൽ ഒരു കുർത്തിയോ ഒന്നും ആരും ഇങ്ങനെ കിട്ടിയതും അൺബോക്സ് ചെയ്തതും ഒരു ബെസ്റ്റ് റിസൾട്ട് ഇടുന്നതൊന്നും വലിയ രീതിയിൽ എന്തായാലും ഞാൻ കണ്ടിട്ടില്ല. എന്തൊക്കെ ഇങ്ങനെ നല്ല ഗുഡ് റിസൾട്ട് വന്നു എന്ന് ഇവർ തന്നെ ഇവരെ ഇൻസ്റ്റാഗ്രാമിൽ എത്തോ എപ്പോഴോ ഒരിക്കൽ ഇട്ടപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അല്ലെങ്കിൽ നമുക്കറിയാലോ, ഒരു ഒരു സാരി അല്ലെങ്കിൽ ഒരു ടോപ്പോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളത് അൺബോക്സ് ചെയ്യും, അതിൻ്റെ വീഡിയോ നമ്മൾ അവരെ ഷെയർ ചെയ്തിടും, ഇവരതിൻ്റെ ലിങ്ക് കോപ്പി, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയും അധികം ആൾക്കാർ അവിടെ ജോലി ചെയ്തിട്ട് ഒരു പത്ത് ദിവസത്തിലധികം ട്രെയിനിങ് ചെയ്തിട്ട് സാലറി കൊടുക്കാതെ പറഞ്ഞു വിടുകയാണ്. പിന്നെ അവിടെ ഇവരുടെ ഇവരെ വിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഒരു സ്ഥാപനം സത്യസന്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഇത്രയും അധികം ആളുകൾ എന്തിനാണ് അവർക്കെതിരെ ഇത്രയും അധികം ആരോപണങ്ങൾ പറഞ്ഞത്? ചിലപ്പോൾ നമുക്ക് അതുവരെയും ധൈര്യം കിട്ടാത്തത് കൊണ്ടായിരിക്കും ഇതിനു മുമ്പേ പറയാത്തത്. അപ്പോൾ ഒരാൾ പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് ധൈര്യം വന്നു. എനിക്കൊന്ന് കൺമണി എന്നൊരു കുട്ടിയാണ് ആദ്യമായിട്ട് ധൈര്യത്തിൽ വന്ന് ഒരു വീഡിയോ ചെയ്തത്. പിന്നീട് ഇപ്പോൾ ബാക്കി എല്ലാവരും അതിൻ്റെ പിന്നാലെ വന്ന് ഒത്തിരി പേര് വന്നു. അല്ലെങ്കിൽ ഇവർ ഇത്രയും ഡ്രസ്സുകൾ സെയിൽ ചെയ്ത് കൊടുത്തിട്ട് ഇത്രയധികം ഹാപ്പി കസ്റ്റമേഴ്സിനെയോ ആരും കാണിക്കുന്നില്ല. അപ്പം ഒരു സ്ഥാപനത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. മാത്രമല്ല, ഒരു ആൾ വീഡിയോ ചെയ്യുമ്പം അല്ലെങ്കിൽ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുമ്പം ഇവർക്കെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവർക്കെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു യൂട്യൂബേഴ്സൊക്കെ ഇടപെടുക എന്ന് പറയുമ്പം അവർക്ക് നേരിട്ട് സംസാരിച്ചുകൂടെ? ഇവർ ഇത്രയും വീഡിയോകൾ നേരിട്ട് ചെയ്തതല്ലേ? ഹാരം ഇട്ടൊക്കെയാണ് സ്വീകരിക്കുന്നത്. കണ്ട് തിരിച്ചു വന്നപ്പം ഹാരം ഇട്ട് സിന്ദാബാദ് വിളിച്ച് അച്ചുക്കി ജയ് എന്ന് സിബിച്ചങ്കി ജയ് എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് കയറ്റിയത്. അപ്പോൾ എന്തുകൊണ്ടായാലും ഒരു സ്ഥാപനത്തിൽ ഇത്രയധികം സത്യസന്ധതയുണ്ടെങ്കിൽ നമുക്ക് ഇത്രയധികം പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഇത്രയധികം സെയിൽ ചെയ്ത് സെയിൽ ചെയ്യുന്നത് അവരുടെ സ്ഥാപനത്തിലേക്ക് ഇത്രയും വില കുറഞ്ഞ സ്ഥാ സാധനം കിട്ടുന്നു, അവരുടെ സാധനങ്ങൾ അന്ന് തന്നെ എല്ലാം സെയിൽ ചെയ്ത് പോകുന്നു. പക്ഷേ മേടിച്ച് ഇടുന്ന ആൾക്കാരെ കുറിച്ചൊന്നും വലിയ വിവരമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇത്രയും അധികം സോഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഗെയിൻസ്റ്റായിട്ട് വന്നിട്ടും പോലും പിടിച്ചു നിൽക്കാനുള്ള അവരുടെ കഴിവെന്ന് പറയുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. കാര്യം അവരിപ്പോഴും അവരെ പറയുന്ന കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഇത്രയും അധികം നെഗറ്റീവ് കാര്യങ്ങൾ വന്നിട്ട്. പക്ഷേ എനിക്കിപ്പോൾ ഇതിൽ ഏറ്റവും അധികം വിഷമം വന്നതും വളരെയധികം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബർ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു മാധ്യമ പ്രവർത്തകനെ വിളിക്കാനുള്ള ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. അത് രാത്രിക്ക് വിളിക്കാനുള്ള ധൈര്യം കാണിച്ചു എന്നുള്ളതാണ് അവർക്കെതിരെ ന്യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ. അപ്പം നമുക്ക് ഈ ചുറ്റും നിൽക്കുന്നവരുടെയൊക്കെ പലരുടെയും പ്രവൃത്തികളുടെ സത്യസന്ധതയുടെ എത്രത്തോളം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണിത്.